ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ ബാലഗോകുലത്തിലൂടെ കടന്നു വന്ന വഴിയിൽ ശക്തമായ പോരാട്ടങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. ഒരു ടോൾ വിരുദ്ധ സമരത്തിൽ അന്ന് പോലീസുകാർ തലയടിച്ച് പൊട്ടിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു കാലഘട്ടം എങ്ങനെ ഓർക്കുന്നു?
അത് ആ സമയത്ത് ഒരുപാട് നമ്മൾ പല പൊസിഷനുകളും വഹിച്ചതിന് ശേഷമാണ് ആ ടോൾ സമരം ഉണ്ടാവുന്നത്. അപ്പം അന്ന് സത്യത്തിൽ ഇത്രയധികം മീഡിയകൾ കേരളത്തിലുണ്ടായിട്ടും ഞങ്ങളുടെ ഭാഗ്യക്കേട് കൊണ്ട് പോലീസ് ഇങ്ങോട്ട് കല്ലെറിയുന്നു, ലാത്തി ചാർജ് ഉണ്ടാവുന്നു, പ്രവർത്തകർ ചെതറി ഓടുന്നു. ഇതൊക്കെ ഒപ്പിയെടുക്കാനുള്ള മാധ്യമങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നു എങ്കിൽ അജിതയ്ക്കും അതുപോലെ തന്നെ ഗൗരിയമ്മയ്ക്കും ശേഷം ഏറ്റവും കൂടുതൽ ലാത്തി ചാർജ് ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു കൂട്ടം പോലീസുകാർ തല്ലി ചതച്ച ഒരാൾ എന്ന് പറയണേ അത് ഞാനാണ് യഥാർത്ഥത്തിൽ. പക്ഷേ അവിടെ ഒരു TCV, തൃശ്ശൂരിലൊരു TCV ചാനലിൻ്റെ കയ്യിൽ മാത്രമാണ് ഈ ദൃശ്യം. അതും അവർ ഏതോ ദൂരെ നിന്ന് ചിത്രീകരിച്ച ഒരു ചെറിയ വിഷ്വൽ മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷെ അന്നത്തെ അത് ഞാൻ എന്തിനാണ് അങ്ങനെ തല്ലുകൊണ്ടത്? എനിക്ക് ഇവിടെ മുതൽ ഇവിടം വരെ അങ്ങനെ പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടി വന്നു. ഞാൻ 1.5 ആഴ്ച ഹോസ്പിറ്റലിൽ കിടന്നു. പക്ഷെ ബോധം പോകുന്നത് വരെ, പോലീസ് തല്ലി ചതച്ചിട്ട് ബോധം പോകുന്നത് വരെയും എൻ്റെ പ്രവർത്തകരെ തല്ലാൻ ഞാൻ അനുവദിച്ചിട്ടില്ല. എനിക്ക് വേണമെങ്കിൽ അവിടെ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ജീപ്പിൽ കയറി പോകാമായിരുന്നു, അല്ലെങ്കിൽ കാറിൽ കയറി പോകാമായിരുന്നു.
പ്രവർത്തകരെ എനിക്ക് തോന്നുന്നു ചുറ്റും നിൽക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അതിന് പ്രവർത്തകർ കടികൊള്ളാതിരിക്കാനാണ് നോക്കിയത്. ഞാൻ കണ്ടിരുന്ന വീഡിയോ.
പ്രവർത്തകർക്ക് ആ ഫ്രണ്ടിൽ നിൽക്കുന്ന പ്രവർത്തകന്റെ തല തല്ലി പൊളിച്ച് മണലൂർ മണ്ഡലത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. അയാൾക്ക് ഇപ്പോഴും വലിയ പ്രശ്നങ്ങൾ അതിൻ്റെ പേരിലുണ്ട്. ആ ഒരു സമയത്ത് അവരെ രക്ഷിക്കാനുള്ള പരിശ്രമത്തിനിടയിലാണ് ഇവർക്ക് ഇത്രയും പ്രകോപനം ഉണ്ടായത്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ ഒരു ശോഭാ സുരേന്ദ്രൻ കേരള രാഷ്ട്രീയത്തിൽ വേണ്ട എന്ന് ചിന്തിക്കുന്ന പല ആളുകളും ഇത്രയും ക്രൂരമായിട്ടുള്ള ലാത്തി ചാർജിന് പിന്നിലുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ സമയത്ത് ഒരു ബൈ ഇലക്ഷൻ നടക്കാൻ പോവായിരുന്നു. ബൈ ഇലക്ഷൻ എപ്പോഴും കേരളത്തിൽ വരുന്ന സമയത്ത് ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളിൽ ഒന്ന് എൻ്റെയാണ്. ഇപ്പോൾ വടക്കാഞ്ചേരി ബൈ ഇലക്ഷനിൽ ഞാൻ മത്സരിക്കുന്നു, അതിനുശേഷം വരുന്ന ബൈ ഇലക്ഷനിൽ ഞാൻ മത്സരിച്ചാലോ എന്നുള്ളത് തോന്നൽ കൊണ്ടും വേണമെങ്കിൽ ഞാൻ അങ്ങനെയും കരുതുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ അറ്റാക്ക് പോലീസിന്റെ ഭാഗത്തു നിന്നല്ലാതെ എന്നെ പോലെ ഒരാൾക്കെതിരായിട്ട് നടത്താൻ പാടില്ലാത്തതാണ്. കാരണം ഞാൻ അന്നും പാർട്ടിയുടെ സംസ്ഥാനത്ത് ഉയർന്ന ചുമതലയിലിരിക്കുന്ന ഒരാളാണ്. പക്ഷെ അത് വളരെയധികം ശാരീരികമായിട്ട് എനിക്ക് ക്ഷതമേൽപ്പിച്ചു. അതിനെല്ലാം അതിജീവിച്ചു.